വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷപരമായി തൊഴിൽ തടസ്സം മാറുന്നതിനുള്ള പ്രതിവിധിയെക്കുറിച്ചാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായി കാണുക. പരിഹാര കർമ്മങ്ങളെക്കുറിച്ചും പ്രതിവിധിയെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഈ വീഡിയോ ഒരുപാട് പേർക്ക് പ്രയോജനം ഉണ്ടാകും. അതായത് തൊഴിലിൽ എന്തൊക്കെ ചെയ്താലും ഒരു അഭിവൃദ്ധി ഉണ്ടാകാതെ വരിക, തൊഴിൽ മൂലം കിട്ടുന്ന വരുമാനത്തിൻ്റെ ഇരട്ടി ചെലവുണ്ടാകുക, അതായത് പത്ത് കിട്ടിയാൽ ഇരുപതിനുള്ള ചെലവുണ്ടാവുക, തൊഴിൽ സ്ഥാനത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മനസമാധാനക്കുറവ്, പല തടസ്സങ്ങളും ഉയർച്ചയില്ലാതെ വരിക, ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കാണ് ഈ വീഡിയോ. വീഡിയോവിൻ്റെ അവസാനം ഇതിനുള്ള തക്കതായ പ്രതിവിധിയൊക്കെ പറഞ്ഞു തരാം. മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ ഞങ്ങളുടെ സ്ഥാപനവുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് പലവിധ തടസ്സങ്ങളാണ് പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഔദ്യോഗിക രംഗത്തുണ്ടാകുന്ന തടസ്സങ്ങളും സ്ഥാനമാറ്റങ്ങളും അഭിമുഖീകരിക്കാൻ കഴിയാത്തത്ര പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ജാതകവശാലുള്ള സമയദോഷമാണ്. അതായത് തൊഴിൽ ഭാവങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങൾക്ക് അനിഷ്ടസ്ഥിതി ഉണ്ടാവുക, പിന്നെ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അനിഷ്ടസ്ഥിതി ഉണ്ടാകുമ്പോൾ തൊഴിൽ തടസ്സവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. കർമ്മകാരകന്മാരായ ഗ്രഹങ്ങൾക്ക് കർമ്മനാശം വരുത്തുന്ന ഭാവങ്ങളുമായിട്ട് ബന്ധം വരുമ്പോഴും തീർച്ചയായും തൊഴിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചേ മതിയാകും. ചിലർക്ക് തൊഴിൽ നഷ്ടം തന്നെ സംഭവിക്കും, ചിലർക്ക് ആ തൊഴിൽ തന്നെ ഉപേക്ഷിച്ചു പോകാനുള്ളൊരു പ്രവണതയൊക്കെ ഉണ്ടാകും. ചിലർക്ക് ജോലിയിൽ ഒരുപാട് പെടാപ്പാട് പെടേണ്ടതായിട്ടൊക്കെ വരും. സർക്കാർ ജോലിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ മേലധികാരികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്ന സ്ഥലം മാറ്റം ഉണ്ടാകും. എത്ര നന്നായി ജോലിയൊക്കെ ചെയ്താലും ഒരു അംഗീകാരവും കിട്ടുകയില്ല. അതായത് അറിയാതെ നിയമപരമായ തെറ്റുകളൊക്കെ സംഭവിക്കുക, മാനസികമായി തകർന്നു പോകുന്ന അവസ്ഥയൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ചെയ്യാത്ത തെറ്റിന് തൊഴിൽപരമായിട്ടുള്ള ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടും വരും. ഇങ്ങനെയൊക്കെയാണ് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പലർക്കും പല രീതിയിൽ കണ്ടുവരുന്നത്. പൊതുവെ സൂര്യദശയിൽ kujan ന്റെ അപഹാരം, kethu വിൻ്റെ ദശാകാലത്ത് വരുന്ന സൂര്യൻ്റെയും ശനിയുടെയും ഒക്കെ അപഹാരകാലത്ത് പറയുന്നവയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണങ്ങളാണ് ഈ ഗ്രഹങ്ങൾക്ക് തൊഴിൽ നാശം വരുത്തുന്ന ഭാവങ്ങളുമായി ബന്ധം വന്നാൽ ഉറപ്പായും തൊഴിലിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. ഇങ്ങനെയുള്ള ദശാ അപഹാരകാലങ്ങളിൽ, അതായത് ഗ്രഹങ്ങൾക്ക് ദോഷപരിഹാരത്തിന് അനുയോജ്യമായ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിലും പൊതുവെ ഗുണകരമായ പരിഹാര മാർഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതൊക്കെ അത്ര നിസ്സാരമായി കാണാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. പൊതുവായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന പ്രശ്നങ്ങൾ ഒരുപാട് പേർക്ക് ഉള്ളതാണ്. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഞാനിവിടെ പറയുന്ന പരിഹാരങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ പരിഹാരം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനുള്ള തക്ക മാറ്റങ്ങളും നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. ഞാനിവിടെ പറ പറഞ്ഞു തരുന്ന പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും തൊഴിൽ തടസ്സങ്ങളും തൊഴിലുമായിട്ടുള്ള കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ മാറിക്കിട്ടുകയും സമാധാനം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. നിങ്ങളുടെ ജാതകവശാൽ നിങ്ങൾക്കിപ്പോൾ സൂര്യദശയോ സൂര്യൻ്റെ അപഹാരമോ ഛിദ്രമോ ഒക്കെയാണ് നടക്കുന്നത് എങ്കിൽ ശിവക്ഷേത്രത്തിൽ ശിവപഞ്ചാക്ഷര മന്ത്രം ജപത്തോടുകൂടി ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ശിവപഞ്ചാക്ഷരി മന്ത്രമെന്നാൽ നമശിവായ എന്നാണ്. സൂര്യദശ സൂര്യൻ്റെ അപഹാരകാലം കഴിയുന്നത് വരെ എല്ലാ ഞായറാഴ്ചയും നമശിവായ ജപിച്ചുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തണം.
പിന്നെ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും വളരെയേറെ ഗുണം ചെയ്യും. ഭഗവാൻ ഇഷ്ടപ്പെട്ട കൂവളമാലയും പിൻവിളക്കും ധാരയും ഒക്കെ കഴിപ്പിച്ച് നന്നായി പ്രാർത്ഥിക്കുക. തൊഴിലിൽ വരുന്ന എല്ലാവിധ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഇനി നിങ്ങൾക്ക് kujan ന്റെ ദശയോ kujan ന്റെ അപഹാരമോ ഛിദ്രമോ ഒക്കെയാണ് നടക്കുന്നതെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഓം ശരവണഭവ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുക. വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. ഈ kujan ന്റെ ദശ അപഹാരകാലം കഴിയുന്നത് വരെ തുടർച്ചയായി ഇവയൊക്കെ ചെയ്തു വന്നാൽ ഈ കുജദോഷം കൊണ്ടുണ്ടാകുന്ന തൊഴിൽ തടസ്സവും തൊഴിൽ മൂലം വരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പിന്നെ നിങ്ങൾക്ക് ശനി ശനിദശയോ ശനിയുടെ അപഹാരമോ ഛിദ്രമോ ഒക്കെ നടക്കുന്നവരാണെങ്കിൽ, മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ശനിയാഴ്ചകളിൽ നവഗ്രഹ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നവഗ്രഹ പ്രീതി വരുത്തുക. ശനി ഭഗവാൻ ഇഷ്ടമുള്ള എള്ളുകിഴിയും നെയ്വിളക്കുമൊക്കെ സമർപ്പിച്ച് നന്നായി പ്രാർത്ഥിക്കുക. തൊഴിൽ തടസ്സവും മുടക്കങ്ങളും ഒക്കെ മാറുവാനായിട്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അടുത്തുള്ള ശാസ്താ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. പിന്നെ ഗണപതിയുടെ മൂലമന്ത്രം ജപിക്കണം. മൂലമന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ദോഷം കൊണ്ടുണ്ടാകുന്ന തൊഴിൽ തടസ്സവും പ്രശ്നങ്ങളും ഒക്കെ ഈ ഈ പറഞ്ഞവയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ അനിഷ്ടസ്ഥിതിയുള്ള kethu വിൻ്റെ ദശയോ അപഹാരമോ ഛിദ്രമോ ഒക്കെ നടക്കുന്നവർ നാഗങ്ങളെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഓരോ മാസത്തിലും വരുന്ന ആയില്യ നക്ഷത്രത്തിൽ നാഗങ്ങളുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറും പാലുമൊക്കെ കഴിപ്പിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ഗണപതിയുടെ മൂലമന്ത്രം പതിവായി ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കേതുദോഷത്താലുണ്ടായ തൊഴിൽ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ തന്നെ മാറി തൊഴിലിൽ നല്ല അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. ഇവിടെ ഞാൻ പൊതുവായ പരിഹാരങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർ ജാതകമൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് തത്സമയം ഏത് ഗ്രഹത്തിൻ്റെ ദശ അപഹാര ഛിദ്രങ്ങളാണ് നടക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി ആ ഗ്രഹത്തിന് പറഞ്ഞ പരിഹാരങ്ങൾ മുടങ്ങാതെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വലിയ മാറ്റം തന്നെ ഉണ്ടാകും. മനസ്സ് തളരാതെ ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രതിവിധി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഫലമുണ്ടാകും.
ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്താൽ പോരാ. ഏത് ദശയാണോ അപഹാരമാണോ നമുക്ക് പ്രശ്നമെന്ന് മനസ്സിലാക്കി ആ ദശയും അപഹാരവും കഴിയുന്നതുവരെ തുടർച്ചയായി ചെയ്തു വരണം. ഇതിനോടൊപ്പം തന്നെ കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ ചെന്ന് കർമ്മമുട്ട് അറുക്കുക. പിന്നെ ശ്രീ രാജരാജേശ്വരി പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ കഴിയുന്നത്ര മുടങ്ങാതെ ക്ഷേത്രദർശനവും നടത്തുക. രാജരാജേശ്വരി കീർത്തനവും കൃഷ്ണഗായത്രി മന്ത്രവും സന്ധ്യയ്ക്ക് മുടങ്ങാതെ ജപിക്കുകയും ഒക്കെ ചെയ്യുക. വളരെയേറെ ഉത്തമമായൊരു പരിഹാരമാണിത്. ഈ മന്ത്രങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഏത് ദശയും അപഹാരവും നടക്കുന്നവർക്കും ചെയ്യാവുന്നതാണ്. മുടങ്ങാതെ ചെയ്യുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളും മാറിക്കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വിശ്വാസത്തോടു കൂടി മുടങ്ങാതെ ചെയ്യുക. എല്ലാവർക്കും തൊഴിലിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.